ഫാറൂഖുന സയ്യിദ് ഉമർ തന്നാട്ടിൽ വഴിമധ്യ നിന്നൊരു പാട്ടു കേട്ടൊരു വീട്ടിൽ മതിലിന്റെ മീതെ ചാടിദാനം നേരം കതകിന്റെ പഴുതിൽ കൂടി നോക്കും നേരം കള്ളും കുടിച്ച് രസിച്ച് കൊണ്ട പാട്ട് ഉടനെ പറഞ്ഞു തുറക്കടാ നീ പൂട്ട്. പെട്ടെന്ന് വാതലകത്ത് നിന്ന് തുറന്നേ പുലി പോലെ മീറെ കണ്ടയാൾ വിറക്കുന്നേ. പ്രജയെങ്കിലും കൂസാതതാൾ പറയുന്ന് ഖുർആന്റെ നിയമം കേൾക്കമീറേ നിന്ന്. ഒരു തെറ്റ് മാത്രം ചെയ്തു പോയി ഞാൻ തങ്ങളെ, മൂന്നെണ്ണമുണ്ടേ തെറ്റു പറയാൻ നിങ്ങളെ. അനുവാദമില്ലാതിവിടമിൽ കടന്നൊന്ന്, മതിലിന്റെ മീതെ ചാടി നിങ്ങൾ വന്ന് കതകിന്റെ പഴുതിൽ കൂടി നോക്കി മൂന്ന്. ഇവ ന്യായമാണോ തങ്ങളെ പറ നിന്ന്. വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്ന്, സഖിയെ എനിക്ക് ക്ഷമിക്കണേ ഇന്നൊന്ന്.
അപ്പോൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശരിയായ വഴിയിലൂടെ ചെല്ലണമെന്നാണ് പഠിപ്പിച്ചത്.